ചെണ്ടുമല്ലി ചന്തമൊരുക്കാൻ കോഴിക്കോട്ടെ ചങ്ങാതിക്കൂട്ടം. പൂത്തുലഞ്ഞ് മഞ്ഞ വിരിച്ചു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം ആരുടെയും മനം കുളിർപ്പിക്കും. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ എടക്കാട് റോഡിൽ വിപ്ലവ കലാവേദിക്ക് സമീപം CK റോഡിലെ ഈ ചെണ്ടുമല്ലി കൃഷി ഒന്ന് കാണേണ്ടതു തന്നെ. 2016-ൽ മുഖ്യമന്ത്രിയുടെ മെഡലും 2022-ൽ DGPയുടെ ബാഡ്ജ് ഓഫ് ഓണറും നേടിയ അസിസ്റ്റന്റ് SI T പ്രദീപും AR ക്യാമ്പിലെ SI ശൈലേഷും അവരുടെ രണ്ട് സുഹൃത്തുക്കളും ചേർന്നാണ് തരിശായി കിടന്ന 12 സെന്റ് ഭൂമിയിൽ അത്ഭുതങ്ങൾ വിളയിച്ചത്. Automobile electrician TP Shaji, driver Shibin Das എന്നിവരാണ് പോലീസുകാരുടെ ചെണ്ടുമല്ലി കൃഷിയിലെ പങ്കാളികൾ.
ഞങ്ങൾ അത് ഒരു ബിസിനസ്സായിട്ടോ അങ്ങനെയായിട്ടോ ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഞങ്ങളൊരു ടൈം പാസ് എന്ന നിലയിൽ ചെയ്തതാണ്.
ഞങ്ങൾ നാല് കൂട്ടായ്മ നാലാളുകൾ കൂടി ചെയ്തതാണ്.
ഒരു നാലാൾക്കാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. രണ്ടാൾ പുറത്താണ്. ഞങ്ങൾ ചെയ്ത് അത്ര തന്നെ ഉള്ളൂ. പിന്നെ വേറെ ഇപ്പോൾ ഒരു രസമാണല്ലോ കാണുമ്പോൾ നമുക്കൊരു
രാവിലെ കുറച്ച് തടയൊക്കെ എടുക്കും.
കുറച്ച് ശരിക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഗതി കേട്ടോ.
ചെയ്തിട്ട്
ഇവിടെ നമ്മളിപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും എല്ലാവർക്കും ഇതിലേക്ക് എല്ലാവരും ഇറങ്ങിത്തിരിക്കണം. എവിടെയെങ്കിലും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, ഉണ്ടെങ്കിൽ ഇതുമാതിരി ചെയ്യുക.
ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതാണ്.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് മെനക്കെടുന്നുള്ളൂ. വേറെ പൈസ ചിലവൊന്നും വലിയ വലിയ ഇതൊന്നും വരില്ല ഇതിന്.
അതാണ്.
കഴിഞ്ഞ ഓണക്കാലത്ത് ഇവർ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. അത് വൻ വിജയവുമായിരുന്നു. ഇത്തവണ പൂക്കൃഷിയിൽ ഒരു കൈ നോക്കാമെന്നുറച്ചു. കഴിഞ്ഞ വർഷം ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനു സമീപം പൂക്കൃഷി ചെയ്തിരുന്നു. അവിടെ പൂക്കൃഷിക്ക് നേതൃത്വം നൽകിയ ഷിജുവിനെ ഈ നാൽവർ സംഘം ബന്ധപ്പെട്ടു. ഷിജുവിൻ്റെ നിർദ്ദേശപ്രകാരം വെള്ളന്നൂരിൽ പോയി വിത്ത് കൊണ്ടുവന്നു. ആദ്യം 250 തൈകൾ നട്ടു. ചിലത് നശിച്ചുപോയി. ഇതിനു പകരം തൈകൾ നട്ടു. എല്ലാം കൂടി 300 തൈകളാണ് ഇപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. അത്തന്നാളിൽ പൂക്കളുടെ വിളവെടുപ്പ്. കൃഷി ഓഫീസർ നാരായണനും കൗൺസിലർ CS സത്യഭാമയും എത്തുന്നുണ്ട്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഓണനാളുകളിൽ പൂക്കളമൊരുക്കാൻ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ചെണ്ടുമല്ലി പൂക്കളും തയ്യാർ.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.